ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാനിന്ന് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് ഒരു സർവേ ഫലവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഒരു സർവേ കേരളത്തിലെ ലോക്സഭാ ഇലക്ഷന് ശേഷം കേരളമാകെ കേരളത്തിലെ 140 നിയമസഭാ മണ്ഡലങ്ങളിലൂടെ സഞ്ചരിച്ച് ഓൺലൈനായിട്ടും ചില ആളുകൾ തയ്യാറാക്കിയ ഒരു സർവേ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായിട്ട് പ്രചരിക്കുന്നുണ്ട്. ആ സർവേയുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. കാരണം നമുക്കറിയാം, ലോക്സഭാ ഇലക്ഷന് 18 സീറ്റുകൾ UDF നേടി. UDFന്റെ ഒരു സിറ്റിംഗ് സീറ്റ് BJP അല്ലെങ്കിൽ NDA നേടി. ഒരു സീറ്റ് LDFനും കിട്ടി. ആലത്തൂർ LDFും തൃശ്ശൂർ NDAയും ബാക്കി 18 സീറ്റും UDFും നിലനിർത്തി. അത് 11ഓളം നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാമത് വരാൻ BJPക്ക് അല്ലെങ്കിൽ NDA മുന്നണിക്കായി. അതുപോലെ തന്നെ 100-ലധികം നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് വരാൻ UDFനും കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ ബാക്കിയുള്ളിടത്താണ് LDF വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ SDPI അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടിയുടെ പിന്തുണ UDFനുണ്ടായിരുന്നു. അത് എത്രത്തോളം വിജയിക്കാൻ സാധിച്ചു? അങ്ങനെ ഒരു പഠനമാണ് നമ്മുടെ ചില ആളുകൾ കേരളത്തിലെ 140 മണ്ഡലങ്ങളും കേന്ദ്രീകരിച്ച് നടത്തിയത്. ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും അത്തരം സർവേകൾ നടത്തിയ സർവേ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നിട്ടുണ്ട്. അതിനുശേഷം ആ സർവേയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശരിക്കും ചർച്ച. കാരണം നിയമസഭാ മണ്ഡലങ്ങൾ അടിസ്ഥാനപ്പെടുത്തിയാണ് സർവേ നടത്തിയത്. സർവേയുടെ രീതി ഇങ്ങനെയായിരുന്നു: തെക്കൻ കേരളത്തിൽ ആർക്കായിരിക്കും മുൻഗണന, മധ്യ കേരളത്തിൽ ആർക്കായിരിക്കും മുൻഗണന, മലബാർ മേഖലയിൽ അല്ലെങ്കിൽ വടക്കൻ കേരളത്തിൽ ആർക്കായാലും മുൻഗണന, അതുപോലെ തന്നെ എയിംസ് വരുന്നതുമായിട്ട് ബന്ധപ്പെട്ട് BJPക്ക് മുൻതൂക്കം ഉണ്ടാകുമോ, കേരളത്തിലെ മുഖ്യമന്ത്രിയിലേക്ക് പുതിയ മുഖ്യമന്ത്രിയായിട്ട് ആര് വരണം, അതുപോലെ തന്നെ ആര് ഭരിക്കും, കേരളം ഇനി ആര് ഭരിക്കും, അങ്ങനെ കുറച്ച് ചോദ്യങ്ങളൊക്കെ ആയിട്ടാണ് ഈ സർവേ നടന്നത്. ഈ സർവേയുടെ പ്രകാരം വളരെ വ്യത്യസ്തമായിട്ട് ഇതിനകത്ത് ആർക്കൊക്കെ നിയമസഭാ സീറ്റുകൾ, എത്ര സീറ്റുകൾ ലഭിക്കും, അങ്ങനെ ഇപ്പൊ LDF ഉണ്ടായിരുന്നു, UDF ഉണ്ടായിരുന്നു, NDA ഉണ്ടായിരുന്നു, SDPI ഉണ്ടായിരുന്നു, വെൽഫെയർ പാർട്ടി ഉണ്ടായിരുന്നു, അങ്ങനെ തുടങ്ങി ചെറുതും വലുതുമായ BSP ഉൾപ്പെടെയുള്ള പാർട്ടികളുടെ പേരുകൾ വെച്ചിട്ടൊക്കെ ഈ സർവേ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ സർവേയുടെ ഒരു റിസൾട്ട് ഇപ്പൊ എന്റെ കയ്യിലും ഉണ്ട്. അത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് വന്നിരിക്കുന്നത്. നിലവിൽ നമുക്ക് മുഖ്യമന്ത്രി എന്ന് തുടങ്ങാം. ആരായിരിക്കണം കേരളത്തിലെ മുഖ്യമന്ത്രി? നിലവിൽ അവർ കുറെ ഓപ്ഷൻസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഓപ്ഷൻസ് ചില ആളുകൾ മാത്രം, ചില ഇപ്പോ പിണറായി വിജയന്റെ പേര് അതിനകത്തുണ്ടായിരുന്നു, കുഞ്ഞാലിക്കുട്ടിയുടെ പേര് അതിനകത്തുണ്ടായിരുന്നു, അതിന് മുരളീധരന്റെ പേര് അതിനകത്തുണ്ടായിരുന്നു. അങ്ങനെ കുറെ ആളുകളുടെ പേര് ഉണ്ടായിരുന്നു. അപ്പൊ അത്തരം ചില ആളുകൾ ഒന്നിനും ഒരു ഉത്തരവും കൊടുക്കാതെ തന്നെ ചില ആളുകൾക്ക് വേണ്ടി മാത്രം ഉത്തരം കൊടുക്കുന്ന ഒരു സ്ഥിതി വിശേഷവും നമുക്കിതിൽ കാണാൻ സാധിച്ചു. അങ്ങനെ ആകുമ്പോൾ ആരായിരിക്കും മുഖ്യമന്ത്രി? ലാസ്റ്റ് ആളുകൾ കൊടുത്തിരിക്കുന്ന ആളുകൾ കുറെ പോയിന്റുകൾ അല്ലെങ്കിൽ ആളുകളുടെ ഇത് പ്രകാരം ഇതൊരു ശതമാന കണക്കിൽ വന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ കെ കെ ശൈലജയ്ക്കാണ് കിട്ടിയിരിക്കുന്നത്. കെ കെ ശൈലജയാണ് കേരള മുഖ്യമന്ത്രിയായിട്ട് ആളുകൾ ആവശ്യപ്പെടുന്നത്. ഏതാണ്ട് 38% ആളുകൾ കെ കെ ശൈലജനെ പിന്തുണയ്ക്കുന്നുണ്ട്. അതിന് താഴെ പി ജയരാജനാണ്. പി ജയരാജനെയാണ് രണ്ടാമതായിട്ട് ആളുകൾ മുഖ്യമന്ത്രിയായി കാണാൻ താല്പര്യപ്പെടുന്നത്. ഈ പി ജയരാജൻ ഇലക്ഷൻ കഴിഞ്ഞ ശേഷം മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരെ പരോക്ഷമായി വിമർശിക്കുന്ന ഒരു സമീപനമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ശൈലജ ടീച്ചർ മുഖ്യമന്ത്രിയായിട്ട് വരുമെന്നുള്ള കാര്യമൊക്കെ പി ജയരാജന്റെ പ്രസ്താവന ഉണ്ടായിരുന്നു. അപ്പൊ പി ജയരാജനെയാണ് രണ്ടാമത് മുഖ്യമന്ത്രിയായിട്ട് ആളുകൾ കൊടുത്തിരിക്കുന്നത്. മൂന്നാമതായിട്ട് കെ സി വേണുഗോപാലാണ്. കോൺഗ്രസിന്റെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയാണ് അദ്ദേഹം. ഇപ്പോൾ ആലപ്പുഴ MP ആണ്. അദ്ദേഹത്തെ മുഖ്യമന്ത്രിയായി കാണാൻ ജനങ്ങൾ ആഗ്രഹിക്കുന്നു. ലാസ്റ്റ് വി ഡി സതീശനാണ്. വി ഡി സതീശനെ മുഖ്യമന്ത്രിയായി കാണാൻ കുറഞ്ഞ ഏറ്റവും താഴെയാണ് വി ഡി സതീശന്റെ ശതമാന കണക്ക് നമുക്ക് സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഏറ്റവും താഴെയായിട്ട് വി ഡി സതീശന്റെ പേരും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നു. അപ്പൊ കേരള മുഖ്യമന്ത്രിയായിട്ട് ഏറ്റവും കൂടുതൽ ആളുകൾ വേണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത് കെ കെ ശൈലജ ടീച്ചറെയാണ്. അപ്പോൾ അതിന് താഴെ പി ജയരാജൻ, അതിന് താഴെ കെ സി വേണുഗോപാൽ, അതിന് താഴെ വി ഡി സതീശൻ. ഇനി നമുക്ക് ആര് ഭരിക്കുമെന്നായിരുന്നു രണ്ടാമത്തെ ചോദ്യം. കേരളം ആര് ഭരിക്കും? അതെ, കേരളം ഇനിയിപ്പോ അടുത്ത ഇലക്ഷൻ വരുന്നത് 2026-ലാണ്. പക്ഷെ അതിന് മുമ്പ് ഇപ്പൊ ഒരു ഇലക്ഷൻ വന്നാല് അല്ലെങ്കിൽ ഇനിയുള്ള ട്രെൻഡ് എങ്ങനെ ആയിരിക്കും എന്ന് അറിയാനായിരുന്നു ഒരു സർവേ നടത്തിയത്. ആ സർവേ പ്രകാരം ആര് ഭരിക്കും കേരളം? കേരളം ആര് ഭരിക്കും? കേരളം ഇടതുപക്ഷം ഭരിക്കുമെന്നാണ് പറയുന്നത്. ഇടതുപക്ഷം ഭരിക്കുമെന്നാണ് ഈ സർവേയിൽ പങ്കെടുത്ത ഭൂരിപക്ഷം ആളുകളും പറയുന്നത്. ഇടതുപക്ഷം ഭരിക്കുമെന്നാണ്. ഏതാണ്ട് 60% ആളുകൾ ഇടതുപക്ഷത്തെ പറയുന്നു, ഏതാണ്ട് 30% ആളുകൾ UDFനെ പറയുന്നു, 10% ആളുകൾ NDAനെയും പിന്തുണക്കുന്നു. 10% ആളുകൾ NDAനെ പിന്തുണയ്ക്കുന്നു എന്നുള്ളതാണ് വലിയൊരു കാര്യം. കേരളം ആര് ഭരിക്കണം എന്നുള്ള കാര്യത്തിൽ അങ്ങനെ ഒരു കാര്യം കൂടിയുണ്ട്. അതുപോലെ തന്നെ സീറ്റ് നിലയാണ് നമ്മൾ അടുത്തത് കൊടുത്തത്. സീറ്റ് നില, ഇതിൽ ആർക്കൊക്കെ എത്രയൊക്കെ സീറ്റുകൾ കിട്ടും എന്നുള്ള കാര്യം നമ്മൾ പരിശോധിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ LDF തന്നെ ഭരിക്കുമെന്ന് പറയുന്ന ആളുകൾ LDFന് 71 മുതൽ 78, നിലവിൽ 99 സീറ്റുകളുള്ള LDF 71 മുതൽ 78-ലേക്ക്, അതായത് കേവല ഭൂരിപക്ഷം തികച്ച് LDF ആയിരിക്കും രണ്ട് മൂന്നാം LDF സർക്കാർ ഉണ്ടാവുമെന്നാണ് ഈ ഒരു സർവേയിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മൂന്നാം LDF സർക്കാർ, പിണറായി സർക്കാർ എന്ന് പറയാൻ സാധിക്കില്ല. കാരണം പിണറായി ചിലപ്പോഴേ വരത്തുള്ളൂ. ഇപ്പൊ ഈ പറഞ്ഞ പോലെ മറ്റാരെങ്കിലും ആയിരിക്കും മുഖ്യമന്ത്രിയായിട്ട് വരുന്നത്. നിലവില് മുഖ്യമന്ത്രിയാവാൻ ഇനി LDF സർക്കാരിന് സാധ്യത ഉണ്ടെങ്കിൽ മുഖ്യമന്ത്രിയാവാൻ സാധ്യത ഉള്ളത് കെ കെ ശൈലജ ടീച്ചറാണ്. മറ്റൊന്ന് MA ബേബിക്കുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ആലത്തൂർ MP ആയിട്ടുള്ള രാധാകൃഷ്ണന് മുഖ്യമന്ത്രിയാവാൻ സാധ്യതയുള്ള ആളായിരുന്നു. പിന്നെ പാർട്ടിയാണ് തീരുമാനിക്കുന്നത്. അപ്പം 71 മുതൽ 78 സീറ്റ് വരെ നേടി LDF അധികാരം തുടർച്ച നൽകുമെന്നാണ് ഈ സർവേ പറയുന്നത്. UDF വീണ്ടും പ്രതിപക്ഷ സ്ഥാനത്ത് ഏതാണ്ട് 62 മുതൽ 65 സീറ്റ് വരെ. കടുത്ത മത്സരം LDFൽ നിന്ന് ആരെങ്കിലും ഇങ്ങോട്ട്, ഇപ്പൊ KM Mani group എങ്ങാനോ UDFിലേക്ക് വന്നാൽ ഭരണം മാറും എന്നുള്ള അവസ്ഥയുണ്ട്. അപ്പൊ അങ്ങനെ 65 മുതൽ 62 മുതൽ 65 വരെ, 71 മുതൽ 78 വരെ കടുത്ത ഒരു പ്രതിപക്ഷ, ശക്തമായ ഒരു പ്രതിപക്ഷമായിട്ട് UDF ഉണ്ടാകുമെന്നാണ് ഈ സർവേ പറയുന്നത്. NDA എത്ര സീറ്റ് നേടുമെന്നാണ് എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. NDA 3 മുതൽ 5 സീറ്റ് വരെ നേടാം കേരളത്തിൽ എന്ന് പറയുന്നു. 2026-ലെ ഇലക്ഷന് NDA 3 മുതൽ 5 സീറ്റ് വരെ നേടാമെന്ന് പറയുന്നു. ഇനി വളരെ വളരെ കൗതുകത്തോട് പറയാൻ SDPIക്ക് സീറ്റ് കിട്ടുമെന്ന് ഈ സർവേയിൽ ചില അഭിപ്രായങ്ങൾ വന്നിരിക്കുന്നു. എനിക്ക് തോന്നുന്നു മലബാർ മേഖലയിലെ സർവേയിലായിരിക്കാം ചിലപ്പോൾ SDPIക്ക് കൂടുതൽ കിട്ടിയിട്ടുള്ള. SDPI 1 മുതൽ 2 വരെ സീറ്റുകൾ നേടാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നു. അത് വളരെ ഇതായിട്ട് SDPI 1 മുതൽ 2 സീറ്റ് വരെ നേടാൻ സാധ്യതയുണ്ടെന്ന് ഈ സർവേയിൽ പറയുന്നു. അത് കഴിഞ്ഞ് ഒതേഴ്സ്, മറ്റുള്ള പാർട്ടിക്കാരും ഒരു സീറ്റ് പോലും നേടില്ല. അപ്പൊ ഒന്നുകൂടെ പറയാം, LDF 71 മുതൽ 78 സീറ്റ് വരെ നേടാം. UDF 62 മുതൽ 65 സീറ്റ് വരെ നേടാം. NDA BJP 3 മുതൽ 5 സീറ്റ് വരെ, SDPI 1 മുതൽ 2 സീറ്റ് വരെ നേടാൻ സാധ്യതയുണ്ടെന്നാണ് ലോക്സഭാ ഇലക്ഷന് ശേഷമുള്ള ഈ സർവേയിൽ പറയുന്നത്. അപ്പോൾ ഇത് ഇനിയും ചോദ്യങ്ങളുണ്ട്. അതായത് തെക്കൻ കേരളം, മധ്യ കേരളം, അതുപോലെ തന്നെ മലബാർ, വടക്കൻ കേരളം, അവിടെയൊക്കെ എങ്ങനെയായിരിക്കും സാധ്യത, BJP ജയിക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങൾ ഏതാണ്, SDPI ജയിക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങൾ ഏതാണ്, അല്ലെങ്കിൽ മറ്റു പാർട്ടിക്കാർ ജയിക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങൾ ഏതാണ്, പിണറായി വിജയൻ ഇതിനെ കുറിച്ചുള്ള അഭിപ്രായം, അങ്ങനെ കുറെ ചോദ്യങ്ങളുണ്ട്. അപ്പൊ ഇതാണ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം ഉൾപ്പെടുത്തിയ ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതിയാണ്. നിങ്ങളുടെ അഭിപ്രായം പ്രമാണിച്ച് ബാക്കിയുള്ള വിശദാംശങ്ങൾ വെച്ച് മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം. എന്തായാലും നിലവിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് KK Shailaja ടീച്ചറിനെയാണ് ആളുകൾ ഏറ്റവും കൂടുതൽ പിന്തുണച്ചത്. അതുപോലെ തന്നെ കേരളം മൂന്നാമതും LDF ഭരിക്കുമെന്ന് തന്നെയാണ് ഈ സർവേ പറയുന്നത്. 71 മുതൽ 78 സീറ്റ് വരെ നേടി LDF Keralam ഭരിക്കുമെന്നാണ് ഈ സർവേ പറയുന്നത്. ഈ സർവേയുടെ മറ്റ് റിപ്പോർട്ടുകളുമായിട്ട് മറ്റൊരു വീഡിയോയുമായി കാണാം. ഈ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായം തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക.